ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഗുലാബ് ജാമാണ്. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു tasty ആയിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. അപ്പോൾ ഗുലാബ് ജാം തയ്യാറാക്കി നോക്കാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. നല്ല easy ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഗുലാബ് ജാം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ഏലക്കായ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏലക്കായയുടെ ഒരു നല്ലൊരു ഫ്ലേവർ നമുക്ക് ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്ന് പാനിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, സിറപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു നൂൽപ്പരുവം ഒന്നും ആവണ്ട കേട്ടോ. നല്ല രീതിയിലൊന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതിയാവും. ആ ഒരു പാകമാവുന്ന സമയത്ത് ഏലക്കായുടെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാക്കറ്റ് ഗുലാബ് ജാമിൻ്റെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റിൽ മുപ്പത്തഞ്ച് ഗുലാബ് ജാം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഒരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പാക്കറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈ ഒരു ഗുലാബ് ജാമിൻ്റെ മിക്സ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചിട്ട് ഞാൻ ഈ വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലിന് പകരം വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് കൂടുതൽ വെള്ളം ആണെങ്കിലും പാലാണെങ്കിലും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഡവാക്കി എടുക്കാനായിട്ട് കഴിയില്ല. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ടോട്ടൽ രണ്ട് ടേബിൾ സ്പൂൺ പാല് മാത്രമാണ് ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കണേ. ചപ്പാത്തി മാവിനേക്കാളൊന്ന് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡവാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളമാണെങ്കിൽ പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരുപാട് കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്, ഡവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ബോൾസ് ആക്കുന്ന സമയത്ത് ചെറുതാക്കി തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തും ഷുഗർ സിറപ്പിലൊക്കെ ഇടുന്ന സമയത്തൊക്കെ ഡബിൾ സൈസിലായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ മുപ്പത്തഞ്ച് ബോൾസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ സാധാരണ നമ്മൾ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് ചൂടാക്കി എടുക്കില്ല. അതുപോലെ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഉൾഭാഗം നല്ല രീതിയിൽ കുക്കായി കിട്ടുകയും ചെയ്തോളും. അപ്പോൾ എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയത്ത് കണ്ടില്ലേ സൈസൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി എടുക്കുന്നുണ്ട്.
അപ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടോടെ തന്നെ ഇട്ട് കൊടുത്താൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പഞ്ചസാര ലായനി ഈ ഒരു ഗുലാബ് ജാമിലേക്ക് പിടിച്ചിട്ട് നല്ല tasty ആയിട്ട് കിട്ടുകയും ചെയ്തോളും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നല്ല tasty ആയിട്ടുള്ളൊരു ഗുലാബ് ജാം തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് എല്ലാം എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് അതേ ഒരു ചൂടോടെ തന്നെ ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് നല്ല രീതിയിലൊന്ന് കോട്ടായി കിട്ടണം കേട്ടോ. ഒന്ന് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ ഷുഗർ സിറപ്പിലേക്ക് ഗുലാബ് ജാമൊക്കെ ഇടുന്നതിന് മുമ്പ് ഏലക്കായിൽ നിന്നും എടുത്ത് മാറ്റാൻ മറക്കരുത് കേട്ടോ. ഞാനിതൊന്ന് മറന്നു പോയതാണ്. അപ്പം അങ്ങനെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊട്ടി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സെർവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ നേരം ഇതൊന്നങ്ങ് വെക്കണം. എന്നാലാണ് നല്ല രീതിയിൽ ഈ ഷുഗർ സിറപ്പ് ഇതിലേക്ക് പിടിച്ചിട്ട് നല്ല tasty ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല tasty ആയിട്ട് നമുക്ക് ഒരു ഫംഗ്ഷനിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ളൊരു ഗുലാബ് ജാമുൻ തന്നെയാണിത്. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.